നിങ്ങളേവർക്കും തൃശൂർ സദ്ഗമയുടെ അഭിവാദനങ്ങൾ. നാടകരചന ഹേമന്ത് കുമാർ, ഗാനങ്ങൾ രമേശ് കാവിൽ, സംഗീതം ഉദയകുമാർ അഞ്ചൽ, ആലാപനം Ajith G Krishna, Sreekutty, Binu Sarika, Shubha Raghunath, Devadarshan. Recording Reji Sreerag digital, Karunagappally. രംഗപടം സഗാ city arts media, Karukutty. രംഗസജ്ജീകരണം ശ്യാം നടവരമ്പ്, അനി പറവൂർ, സന്തോഷ് പറവൂർ. രംഗോപകരണങ്ങൾ Subeesh, K G arts, Kozhikode. സംഗീത നിയന്ത്രണം റജി മായന്നൂർ. ദീപനിയന്ത്രണം ഡിങ്ഡോങ് തോമസ്. കേശാലങ്കാരം Prakash Vicks. Still Roy colour vision, Ayyanthole. പരസ്യകല John Edmund, Thiruvananthapuram. Sarathi Manu Prasad. Legal adviser Harish P N. നിർമ്മാണം സഞ്ജു ആൻഡ് ഫിദൽ. നിർമ്മാണ മേൽനോട്ടം ശശി ഇടശ്ശേരി. പ്രകാശ സംവിധാനവും നാടക സംവിധാനവും മനോജ് നാരായണൻ. അഭിനേതാക്കൾ Radhamani Unnikrishnan, Revathi Manoj, Shivan Anavizhungi, Suresh Kalithattu, Unni Sandhyaramam and Satheesh K Kunnath. Siren.
Thrissur Peroor, Thrissur Peroor, നന്മകൾ കുടമാറുന്നൊരു നാട് തൃശ്ശിവ പേരൂര്.
ആഴ്ചയിലാഴ്ചയിൽ എണ്ണയും തിരിയും ചന്ദനത്തിരിയൊക്കെ മേടിക്കാനായിട്ട് പറഞ്ഞു.
അവൾ അങ്ങനെ പറഞ്ഞു. എടാ, ഈ തൃശ്ശൂര് കുറുക്കഞ്ചേരിയിലും കോലോത്തും പാടത്തൊന്നും പെണ്ണ് കിട്ടാണ്ടല്ലോ നീ പോയി കുട്ടനാട്ടിൽ പോയി പെണ്ണ് കെട്ടിയത്.
അതിന്
മുഴുകനെ പിന്നെ ആരെങ്കിലൊക്കെ നോക്കുമെന്ന് വെക്കും. അങ്ങനെ ഞാൻ വീട്ടിലിരുന്നു. നിന്റെ അമ്മ പിന്നെയും പിന്നിൽ ജോലിക്കും പോയി. ഇപ്പൊ നിന്റെ ഭാര്യ സുമംഗലി ടെക്സ്റ്റൈൽസിൽ. അങ്ങനെ പെണ്ണുങ്ങള് കാലാകാലങ്ങളായി അധ്വാനിച്ച് കുടുംബം പോറ്റി വരുന്ന പാരമ്പര്യമാണ് നമ്മുടേത്. അല്ലാതെ പെണ്ണുങ്ങൾ അടിമകളാക്കി അടുക്കളയിലും എച്ചിൽ പാത്രത്തിനിടയിലും തളച്ചിടുന്ന പാരമ്പര്യമല്ല നമ്മുടേത്. പെണ്ണുങ്ങൾക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം പണ്ടേക്ക് പണ്ടേ പ്രഖ്യാപിച്ച കുടുംബമാണ് നമ്മുടേത്.
അതൊരു കാര്യം കേട്ടാ.
അതുകൊണ്ട് നീ ടെൻഷനൊന്നും അടിക്കണ്ട. നിനക്ക് പണ്ടെന്ന് പറയുന്ന ഈ ബാക്ക് പെയിനിലുള്ള ഉണ്ണിയെ, അത് നിന്റെ അച്ചാച്ചനെ പണ്ട് വന്ന നടുവേദനയാണ്.
ആണല്ലേ?
അതൊരു കാലത്തും മാറാൻ പോണില്ല. നീയിട്ട് പണിക്ക് പോകാനും പോണില്ല.
ഞാൻ പണിക്ക് പോവാത്തത് ബാക്ക് പെയിൻ കൊണ്ട് മാത്രമൊന്നല്ല അച്ഛാ, വേണ്ടിട്ടാണ് പിന്നെ.
അഞ്ഞൂറ് മതിയാവില്ലേ?
മതിലവും thanks ഉണ്ട്.
Thanks ഒന്നും വേണ്ട. ഈ കാശ് എങ്ങനെ ഉണ്ടായിന്നേ ഒന്ന് ഓർത്താ മാത്രം മതി.
എന്റെ അറിവിലത് റിസർവ് ബാങ്ക് അടിക്കണേന്നാ.
അതല്ല അച്ഛാ,
പച്ചടി നിർത്തിയ
ഇത് ഇവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണതല്ല അച്ഛാ.
ആ
രേവു, ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെടണം നിനക്ക് ഒരു റിലീഫും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നീ സുമംഗല വർഗീസ് ആപ്പിളയുടെ കടയിൽ ജോലിക്ക് പോണെന്ന് പറഞ്ഞപ്പോ വേണ്ടാന്ന് ഞാൻ പറയാണ്ടിരുന്നത്.
ഉം. എനിക്കങ്ങനെ റിലീഫ് വേണമെന്ന് ഒരേ ആഗ്രഹവും ഇല്ല വിദ്യേട്ടാ.
ആ
നല്ല ധനസ്ഥിതിയുള്ള വീടുകളിൽ നിന്നേ ആഹാരം എല്ലിനട കുത്തുന്ന കൊച്ചമ്മമാര് നേരം പോക്കിന് ജോലിക്ക് പോണക്കല്ല. ഞാൻ
Number one, everybody wants you the best. Everybody wants you the succeed. So say good morning with all hope and energy inside you. Good morning. പ്രഭാതത്തിൽ ഒന്നര വർഷം മുമ്പ് ദോസ്തി ലാഡറിൽ no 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 ദോസ്തി ലാഡറിൽ ജോയിൻ ചെയ്യുകയല്ല, ദോസ്തി ലാഡറിൽ ബിസിനസ് ചെയ്ത പെൺകുട്ടിയാണ് Miss Maria. Maria, open it, put it on the tip of. Let's everyone to see.
I can. I am the best. I can. I am the best. I can. I am the best. പേടിച്ചു മാറുന്ന പന്നിയല്ല, സിംഹം, lion. Never fear. We achieve, we achieve, we achieve.
വിദ്യ എന്തോ ആ വിഷം തിന്നാൻ കാശില്ലാത്ത നീ എനിക്ക് അമ്പലം കെട്ടിത്തരാന്ന് പറഞ്ഞപ്പോ അച്ഛൻ ചിന്തിക്കണായിരുന്നു, കൈവിട്ടുപോയി. അറിഞ്ഞില്ല, അച്ഛൻ അറിഞ്ഞില്ല. കടാകരി സ്വാമി എന്നോടൊന്നും പറഞ്ഞില്ല.
മനുഷ്യനിവിടെ ലൈഫ് അച്ചീവ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പന്നിയല്ല സിംഹം. അതെ, ഞാൻ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. മാസം ഒന്നൊന്നര ലക്ഷം ലാഭം ഉണ്ടാവണ കിണ്ണങ്കാച്ചി ബിസിനസ്.
ഈ കുരിപ്പ് ചിരിപ്പിച്ച് കൊല്ലൂട്ടാ.
മിണ്ടാതിരടാ. ഒരു നല്ല കാര്യം പറയുമ്പോൾ അവന്റെ ഒരു നിന്നെ പോലെയല്ല അവൻ.
അത് കണ്ടോണ്ടിരിക്കുകയാണല്ലോ.
ആ എന്റെ മോൻ നാളെ പറഞ്ഞ സംഭവല്ലേ?
അതന്നെ, അതിനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട്. എനിക്ക് വേണ്ട നിന്റെ ഈ ഓഞ്ഞ കോട്ടും കോപ്പും മലരും. ഞാൻ പട്ടിയല്ലടാ, സിംഹമല്ല. അഭിമാനത്തിൽ തൊട്ട വിദ്യ പുലിയാടാ, പുലി.
ശ്രീമാൻ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിടത്തും അച്ചീവ് ആകില്ല.
ഏയ്, പേട്ടയ്ക്ക് ഞാൻ ഒരു ദിവസം ക്രൈന്റെ ലിവർ പിടിച്ചാലേ ഉറുപ്പ്യ ആയിരത്തി അഞ്ഞൂറ് ഉണ്ടാക്കണോടാ ഞാൻ. അവന്റെ നാണണ്ടാ ഇങ്ങക്കൊക്കെ സിംഹാവാൻ നടക്കണ്. നാളെ ഇതുപോലെ പട്ടിയാവുണ്ടെങ്കി ഇപ്പൊ വിട്ടടാ, വിട്ടാ.
താൻ വേണം പോയിക്കോ. എന്തിനാ വെറുതെ അവരെ ഡീമോട്ടിവേറ്റ് ചെയ്തത്?
മൊയിലാളി, വേട്ടയ്ക്കുന്ന് വിദ്യം വെറുതെ പറഞ്ഞതല്ല. I can, I am the best.
എന്തായാലും കാര്യം പോക്കാന്നാ കേക്കണേ. ശരി, ഞാനും സന്തോഷം പങ്കുവയ്ക്കാൻ വിളിച്ചെന്നാണ്.
സന്തോഷ. എന്നാലും എന്റെ പപ്പേട്ട ഇത്രക്കൊക്കെ വേണമായിരുന്നോ? ഇപ്പൊ അത്യാവശ്യം ഫ്ലാറ്റിലേക്ക് പോകുന്നല്ലേ പറഞ്ഞ? അപ്പൊ കക്കുസപ്പ പപ്പേട്ടല്ലേ പറഞ്ഞ ആദ്യം ഒന്ന് വേർക്കും പിന്നെ വയറിളകുന്നു.
അങ്ങനെ പറഞ്ഞു എന്നുള്ളോ?
ഏ നിങ്ങളുടെ മുഖത്ത് നോക്കി കറുത്ത ലക്ഷം ഞാൻ പറയണ്ട. ഐസിലാണെന്ന്, സീരിയസ് ആണ്. ഇനി നാലാം നാൾ വടിയാ കൂടി ചെയ്താലേ കൊലക്കുറ്റ.
എന്റെ സ്വാമിയേ,
ഞാനായിട്ട് ആരോടും പറയില്ല. കുറച്ച് ദിവസം പുറത്തേക്കൊന്നേരം കണ്ടിട്ടാ. വൈകിട്ട് അങ്ങോട്ട് വന്നേര്, ഞാൻ ഇറങ്ങ.
അയ്യോ എന്റെ സ്വാമിയേ,
ആള് വടിയായ കൊലക്കുറ്റ. അതെ, ഞാൻ വരണ.
എന്നാലും എന്റെ എടോ ഈ മാരണം ജയിച്ചാലും ഒരു മയത്തിലൊക്കെ വേണ്ട ഇഷ്ടാ.
എന്റെ ചേടത്തിയാലെ ഞാനൊന്ന് അറിഞ്ഞു.
അയ്യോ, എനിക്കിതിലൊരു പങ്കുണ്ടാട്ടാ. ഞാൻ പോണ കർത്താവേ.
എന്നാലെന്റെ കലാകടി സ്വാമി, ഞാൻ ഉമ്മിനൊരു കാര്യം പറയുമ്പോ ആ സ്പിരിറ്റിലൊക്കെ വേണ്ട എടുക്കാൻ. ഇതിപ്പോ കൊലക്കുറ്റത്തിലേക്കാണല്ലോ സ്വാമി.
അച്ഛനിങ്ങനെ പുറത്തുനിന്ന് കാറ് പൊളിക്കാതെ ഒന്ന് അകത്തേക്ക് പോയേ.
അകത്ത് പോകും, പുറത്ത് ഇതാരും അറിയണ്ട. അപ്പൊ സത്യത്തിന് നീ ഉള്ളതല്ലേ? എന്റെ ദർശനത്തിൽ കണ്ടത് സത്യല്ലേ? ഇനിയൊരു മയത്തിലൊക്കെ മതി.
എന്താ ആലോചിക്കുന്നേ? സെക്യൂരിറ്റി ആയിട്ടൊക്കെ പോകാൻ മടിയുണ്ടോ?
ഏയ്, അതൊരു പ്രശ്നല്ല.
പിന്നെന്താ?
ഞാൻ ആലോചിക്കണത് അതല്ലടി, അച്ഛന് അങ്ങനെ ഒരു ശക്തി ഉണ്ടോ? പണി കൊടുത്തത് ഗടാഗടിയ സ്വാമി തന്നെ ആയിരിക്കോ? ആയിരിക്കോ? ആണ് മണിയേട്ടു ആണ്.
കുന്തം പട്ടി വട്ടം ചാടിയതേ അയാളുടെ കഷ്ടകാലം. വിദ്യേട്ടൻ ഇന്ന് ജോലിക്ക് പോകുന്നുണ്ടോ?
പോകാ പോകാൻ ഇനി പോവാണ്ടിരുന്നിട്ട് എന്തിനാണ്?
പോകുന്നുണ്ടെങ്കി ഇപ്പൊ പോണം. പിന്നെന്താ താമസം?
പോക്കോളാടി, പോകാന്ന് പോകാൻ.
പോ അങ്ങോട്ട്. പോവാനോ?
ഇപ്പോ ഈ പാമ്പിച്ചി സ്വാമിക്ക് ഈ ഭക്തൻ എന്താ നേടിക്ക? നൂറും പാലും നൂറും പാലും ഒന്നും പറഞ്ഞില്ല. ഇതിലിപ്പോ ഏതാ തല, ഏതാ കഥ? ഏ ഓ, കന്നിഞ്ചിങ്ങ മാസത്തെ ആയില്യം നാളിൽ എന്നുണ്ണി വിദ്യന്റെ തണ്ടൽ വേലി മാറ്റണം. ഓ ആവാം ആവാം, അഭിഷ്ടം പോലെ ആവാം. അല്ല പാമ്പുച്ചി സ്വാമിക്ക് അതോ ഓംലേറ്റാ ബുൾസോ എന്താ ഉണ്ടാക്കി കൊടുക്കും.
ഏ മുട്ടയോ?
ഒന്ന് വാങ്ങിട്ട്
സ്വാമിക്ക് ആംപ്ലേറ്റോ?
അതെന്താ വെച്ചാ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, ഒന്ന് വാങ്ങിട്ട് വരൂ.
എനിക്ക് അപ്പുറത്ത് ഒരുപാട് പണിയുണ്ടായിരുന്നേ. വൈകിട്ട് അങ്ങാടിയിലാവുമ്പോ വരും.
അയ്യോ അത് പറ്റില്ല, പാമ്പുച്ചി സ്വാമിക്ക് വിശന്നിട്ട് കൊട്ടല് കഴിയണു. ഒന്ന് വാങ്ങിട്ട് വരൂ.
അല്ല, ഓട്ടോറിക്ഷ ഇടിച്ചതാ.
ഓട്ടോറിക്ഷ
സത്യമായിട്ടും മൂന്ന് മാസത്തെ റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കണ.
മൂന്ന് മാസം കഴിഞ്ഞാല് പറയടാ, മൂന്ന് മാസം കഴിഞ്ഞാല് പിന്നെ വെട്ടും കുത്തും തന്നെ.
ഇല്ല,
എന്തൊട്ട് പേടിത്തൂറിയാണ്ട് നിന്റെ ഫ്രണ്ട് ചത്ത പാമ്പിനെ കണ്ട് പേടിക്കേ.
കേറി പോതള്ളേ, എന്റെ കൺമുന്നീന്ന് പോതള്ളേ.
എനിക്ക് എന്തുട്ടിന്റെ കേടായിരുന്നു? എന്റെ കിടാവ് വയ്യാണ്ട് നടക്കുമ്പോഴേ ഇതിനെ കൊണ്ടടക്കേണ്ട കാര്യം എനിക്ക് എന്തുട്ടനുള്ളത്? നിന്റെ അടുക്കള നിന്റെ പാമ്പ് എന്തുട്ട് ചെയ്യേ കിടക്കണ് അല്ല പിന്നെ.
കിടന്ന് പ്രാർത്ഥിച്ചോളൂ. പാമ്പച്ചി സ്വാമിയുടെ ഭക്തൻ തന്നെ. ഓം ദശമൂലാരിഷ്ടായ നമഃ, ഓം ജീവകാരിഷ്ടായ നമഃ, ഓം ത്വരിതായ നമഃ, ഓം വിഭാപാലായ നമഃ, ഓം കോഴിമുട്ടായ നമഃ. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഈ കുട്ടിനെ മാറ്റി കൊടുക്കണട്ടാ എന്റെ സ്വാമി. ഞാൻ പാലും മുട്ടയും വാങ്ങി വരുമ്പോഴേക്കും പട്ടിണി കിടന്ന് മരിച്ചല്ലോ സ്വാമിയെ. പട്ടിണി വരണോ? അയ്യോ പട്ടിണി വരണോ? ഞാൻ പാലും മുട്ടയും വാങ്ങി വരുമ്പോഴേക്കും എന്തിനാ പട്ടിണിക്ക് എന്റെ സ്വാമിയെ?
കള്ളത്തന്ത, നിങ്ങളാണോ ഇതിനെ പുറത്തിറക്കി വിട്ടേ?
ഞാൻ ഇറക്കി വിട്ടിട്ട് വേണം ഉണ്ണിയെ. മായയായി വന്ന സ്വാമിക്ക് മായയായി തന്നെ പുറത്തേക്ക് പോവാലോ ഉണ്ണിയെ. ഉണ്ണി, പാമ്പിച്ചി സ്വാമിനെ മാന്യമായി സംസ്കരിക്കണം. എന്നിട്ട് നല്ലൊരു സ്മൃതി മണ്ഡപം കെട്ടണം ഉണ്ണിയെ.
കേറിപ്പോയതെന്താ അവിടുത്തെ? ഞാനാകെ പിടിവിട്ട് നിൽക്കാണ്. എന്താ ചെയ്യെന്താ പറയാന്ന് എനിക്ക് എന്താ അറിഞ്ഞൂടാ. കേറിപ്പോ,
സർപ്പകോപത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. സർപ്പകോപത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി എന്റെ കടാകടിയിൽ സ്വാമി അയ്യോ എന്റെ സ്വാമിയേ, അയ്യോ എന്റെ പാമ്പിച്ചി സ്വാമിയേ, അയ്യോ.
കേറിപ്പോകാൻ. നശി
പറ്റില്ലല്ലോ.
എന്തുട്ട്?
സമാധിയാകാൻ, എന്നോട് സമാധിയാകാൻ, ഉടലോടെ സമാധിയാകാൻ പറഞ്ഞു.
എസ് കെ, പ്രിയമുള്ളവരെ, ശവം മരിച്ചിട്ടില്ല, ശവത്തിന് ജീവനുണ്ട് എന്ന വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. വ- വല്ലാത്ത വല്ലാത്ത വഴിത്തിരിവിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ ആരോ ആരൊക്കെ ആരൊക്കെയോ ശവത്തിന് വെള്ളം കൊടുക്കുന്നുണ്ട്, ശവം അത് വാങ്ങി കുടിക്കുന്നുണ്ട്. ഇനി എന്താണ് തന്റെ സമാധിയുമായി ബന്ധപ്പെട്ട് ശവം സംസാരിക്കുക എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും.
സത്യത്തിൽ ഒരു പ്രാവശ്യം മരിച്ചു, ഉം, സമാധിയായി. ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുനർജനിച്ചു.
പെപ്പേ പെപ്പേ ഭജിക്കൂ പപ്പേട്ടൻ സ്വാമി, പെപ്പേ പെപ്പേ ഭജിക്കൂ ഘടാഘടിയൻ സ്വാമി, പെപ്പേ പെപ്പേ ഭജിക്കൂ പപ്പേട്ടൻ സ്വാമി.